നമസ്കാരം, Thunjan Media News സ്വാഗതം.
MGM hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market Mangalam.
പ്ലസ് ടുവിന് 94% വിജയം നേടിയ വളവന്നൂർ ബാഫഖി യതീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാരവം സംഘടിപ്പിച്ചു. സയൻസ് വിഷയത്തിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കി അംന കെ ചരിത്ര വിജയം നേടി.
ഞാൻ 10th കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരിക്കലും ഫുൾ മാർക്കൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ബാഫഖി ഇവിടെ എത്തി. ഇവിടെ ടീച്ചേഴ്സ്, മാനേജ്മെൻറ്റ്, പാരൻസ്, ആദ്യം പാരൻസിനെ പറ്റി പറയാം. ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും അത് വേണ്ട അങ്ങനെ പറയില്ല. എന്ത് കാര്യമായാലും എനിക്കിഷ്ടമുള്ളത് പഠിച്ചാൽ മതി, ഇനി മുന്നോട്ടുള്ളതായാലും എനിക്കിഷ്ടമുള്ളത് പോയാൽ മതി എന്ന ഫുൾ സപ്പോർട്ടാണ്. ഒന്നിനും പ്രഷർ ചെയ്യാറില്ല. പിന്നെ അതേപോലെ നമ്മളെ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാൻ പഠിക്കാനും പറ്റി, നല്ല നല്ല പോലെ നല്ല ഒരു കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി, ടീച്ചേഴ്സിനെ കിട്ടി. പ്രത്യേകിച്ച് സജിത മിസ് എനിക്ക് ഭയങ്കര ക്ലോസാണ്. പിന്നെ അതേപോലെ നമ്മളെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കാനായാലും ഫുൾ സപ്പോർട്ടാണ് നമ്മളെ മാനേജ്മെൻറ്റ്. ഞാൻ രാവിലെ എണീക്കണ ഒരാളല്ല, പക്ഷെ രാത്രി ഇരിക്കും, രാത്രി കുറച്ച് നേരം ലേറ്റായി കിടക്കും, അങ്ങനെയല്ല. രാവിലെ എണീക്കണ നടക്കലില്ല, പക്ഷെ രാത്രി നല്ല ലേറ്റായിട്ട് തന്നെ കിടക്കല്. ഒരു എക്സാമൊക്കെ ആകുമ്പോൾ 2 മണി ഒക്കെ ആ ഒരു ടൈമിൽ കിടക്കാറ്. പിന്നെ അങ്ങനെ കുറേ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല, കാരണം ഇവിടെ ഉള്ളവരൊക്കെ കുറേ എഫേർട്ട് എടുത്ത് റിവിഷൻ്റെ ടൈമിലായാലൊക്കെ ടീച്ചേഴ്സിൻ്റെ എഫേർട്ട് തന്നെ ഉണ്ട് അധികം. അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടൊരു എഫേർട്ട് കുറച്ചിട്ടാൽ മതി എന്ന് തോന്നിപ്പോയി. കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ മുന്നോട്ട് ഇനി നീറ്റ് റിപ്പീറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ബ്രില്യൻ്റ് കോച്ചിങ് സെൻറ്ററിൽ ചേരണം ഒക്കെയാണ്.
ഡോക്ടറാവണം, സമൂഹത്തിനെ സേവിക്കണം.
ഡോക്ടറാവണം, ഒരു നല്ല ഡോക്ടറാവട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക.
ബാഫക്കി യത്തീംഖാനയുടെ ഹയർ സെക്കൻഡറി ചരിത്രത്തിൽ വളരെ നല്ല ഒരു മിന്നുന്ന വിജയം ഈ വർഷം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം 56 ഫുൾ A+, അതും സയൻസ് വിഷയത്തിൽ 54 ഫുൾ A+ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 45 വിദ്യാർത്ഥികൾക്ക് 5 A+ഉം 39 പേര് സയൻസിലും 3 പേര് കൊമേഴ്സിലും 3 പേര് ഹ്യൂമാനിറ്റീസിലായിട്ട് 45ഓളം കുട്ടികൾക്ക് 5 A+ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സയൻസ് വിഷയത്തിൽ 97%, അതുപോലെ കൊമേഴ്സിൽ 91%, ഹ്യൂമാനിറ്റീസിൽ 84%, ടോട്ടൽ അഗ്രിഗേറ്റ് നമുക്ക് 94% റിസൾട്ടും ബാഫഖി യതീംഖാനക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അംന എന്നൊരു വിദ്യാർത്ഥിനി 1200-ൽ 1200 മാർക്കും വാങ്ങി നമ്മുടെ അഭിമാനം സംരക്ഷിച്ചത്. പ്രത്യേകിച്ച് ഗ്രേസ് മാർക്ക് ഇല്ലാതെയാണ് ആ കുട്ടിക്ക് അത് നേടാൻ സാധിച്ചത്. സയൻസ് വിഷയങ്ങളിൽ 1200-ൽ 1200 മാർക്ക് നേടുക എന്നുള്ളത് വലിയൊരു അഭിമാന നേട്ടം തന്നെയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാനേജ്മെൻറ്റിനും എൻ്റെ അഭിനന്ദനങ്ങൾ.
വളരെ അഭിമാനകരം എന്ന് പറയാം. 1200-ൽ 1200 മാർക്ക് വാങ്ങി നമ്മുടെ വിദ്യാർത്ഥിനി അംന. എല്ലാവിധ വിജയ സന്തോഷങ്ങളും അറിയിക്കട്ടെ. അതുപോലെ A+കളുടെ എണ്ണം ചരിത്രത്തിൽ ബാഫക്കി വിദ്യാർത്ഥി ഭൂപടത്തിൽ ഒരിക്കൽ കൂടി തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു പേരായിട്ട് ബാഫഖി യതീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നും നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ബാഫക്കി യതീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ രജതരേഖ രേഖപ്പെടുത്തി 56 full A+ science, commerce, humanities വിഭാഗങ്ങളിലായിട്ട് നമ്മുടെ സ്ഥാപനത്തിലെ മിടുക്കരായ മിടുക്കികളായ മക്കൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് 1200-ൽ 1200 മാർക്കും വാങ്ങി അംന ഒരു ഗ്രേസ് മാർക്കും ഇല്ലാതെ തന്നെ ഈ വിജയത്തിലേക്ക് എത്തിയത് സ്ഥാപനത്തിന് വളരെയധികം അഭിമാനകരമാണ്. ഈ മിന്നുന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, അതുപോലെ തന്നെ രാവുകൾ പകലുകളാക്കിക്കൊണ്ട് ഈ മേഖലയെ ഈ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി പ്രയത്നിച്ച പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയ 56 വിദ്യാർത്ഥികളും അഞ്ചു വിഷയത്തിൽ എ+ നേടിയ 45 വിദ്യാർത്ഥികളുമാണ് സ്കൂളിന്റെ വിജയത്തെ തിളക്കമുള്ളതാക്കിയത്. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വിജയാരവത്തിൽ പ്രിൻസിപ്പൽ പോക്കർ IP, യത്തീംഖാന അഡ്മിനിസ്ട്രേറ്റർ അടിമാലി മുഹമ്മദ് ഫൈസി, PTA president Abubakar, vice president Rafeeq master, Jayadevan P, Sreejith, Sajitha, Praseena, Abdul Wahid, Sameer, Shameem, Nafeesa TP തുടങ്ങിയ അധ്യാപകരും പങ്കെടുത്തു. വിജയാരവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് മധുരം വിതരണം ചെയ്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.